Exam capsule.
Vocational and non vocational higher secondary സ്കൂളുകളിലേക്ക് എൽ ബി എസ് നടത്തുന്ന യോഗ്യതാ പരീക്ഷയാണ് സ്റ്റേറ്റ് എലിജിബിലിറ്റി ടെസ്റ്റ് അഥവാ സെറ്റ് പരീക്ഷ. ഈ പരീക്ഷയുടെ പൊതുവായ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നു Parayancheri Government Girls Higher Secondary School അധ്യാപകനും കരിയർ വിദഗ്ധനുമായ ഫിറോസ് പെരിങ്ങളം.
ഹയർ സെക്കൻഡറി സ്കൂളുകളിലേക്കും അതുപോലെ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലേക്കും സംസ്ഥാനത്തെ എൽ ബി എസ് നടത്തപ്പെടുന്ന യോഗ്യതാ പരീക്ഷയാണ് സ്റ്റേറ്റ് എലിജിബിലിറ്റി ടെസ്റ്റ് അഥവാ സംസ്ഥാന യോഗ്യതാ നിർണയ പരീക്ഷ എന്ന് പറയുന്നത്. ഈ പരീക്ഷയ്ക്ക് പൊതുവെ രണ്ട് പേപ്പറുകളാണുള്ളത്. പേപ്പർ വൺ എന്ന് പറയുന്നത് ജനറൽ നോളേജും അതുപോലെ തന്നെ ആപ്റ്റിറ്റ്യൂഡ് ഇൻ ടീച്ചിങ് എന്ന് പറയുന്ന ഭാഗവുമാണ്. പേപ്പർ രണ്ട് എന്ന് പറയുന്നത് പൊതുവെ അതാത് പി ജി ഉള്ള കുട്ടികളുടെ അതാത് സബ്ജക്റ്റ് ലെവലുള്ള ചോദ്യങ്ങളാണ് ഉണ്ടാവുക. ഇതിന് പേപ്പർ വൺ എന്ന് പറയുന്നത് നൂറ്റി ഇരുപത് മാർക്കിൻ്റെ ചോദ്യങ്ങളാണ് ഉണ്ടാവുക. നൂറ്റി ഇരുപത് മിനിറ്റ് അഥവാ രണ്ട് മണിക്കൂറാണ് പേപ്പർ വൺ എന്ന് പറയുന്നത്. അതുപോലെ പേപ്പർ ടൂവും നൂറ്റി ഇരുപത് മിനിറ്റിൻ്റെ പരീക്ഷയാണ് നടത്തപ്പെടുന്നത്. രണ്ട് മണിക്കൂറിൻ്റെ പരീക്ഷയാണ് അവിടെയും നടക്കുന്നത്. ഇവിടെ പൊതുവെ മുപ്പത്തിയൊന്ന് സബ്ജക്റ്റുകളിലേക്കാണ് സെറ്റ് പരീക്ഷ എൽ ബി എസ് കേരളത്തിലുടനീളം നടത്തപ്പെടുന്നത്. ഈ മുപ്പത്തിയൊന്ന് സബ്ജക്റ്റ് എന്ന് പറയുന്നത് അതാത് സബ്ജക്റ്റിൽ പി ജി ഉള്ളവർക്ക് നടത്തപ്പെടുന്ന മുപ്പത്തിയൊന്ന് സബ്ജക്റ്റിലെ പരീക്ഷയാണ്. സാധാരണ സെറ്റ് പരീക്ഷ പേപ്പർ വണ്ണിന് നാൽപ്പത് ശതമാനം മാർക്കും അതുപോലെ തന്നെ പേപ്പർ ടൂവിനും നാൽപ്പത് ശതമാനം മാർക്ക്, അതായത് ജനറൽ കാറ്റഗറിയിലുള്ളവർക്ക് പൊതുവെ നാൽപ്പത് ശതമാനം മാർക്കാണ് പാസ്സാവാൻ വേണ്ടത്. അതായത് ഏകദേശം നാൽപ്പത്തിയെട്ട് മാർക്കാണ് വേണ്ടത്. എന്നാൽ ഒ ബി സി വിഭാഗങ്ങൾക്ക് അത് മുപ്പത്തിയഞ്ച് ശതമാനമാവും. മറ്റുള്ള ഡിഫറൻ്റ് ഏബിൾഡ് ആയിട്ടുള്ളവർക്കോ എസ് സി എസ് ടി വിഭാഗങ്ങൾക്കോ അത് മുപ്പത്തിയഞ്ച് മാർക്കാണ് പാസ്സാവാൻ വേണ്ട ഏറ്റവും റിക്വയർമെൻ്റ് ആയിട്ടുള്ള മാർക്ക് എന്ന് പറയുന്നത്. ഇനി നമ്മൾ ഇന്ന് പേപ്പർ വണ്ണുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഡിസ്കസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. പേപ്പർ വൺ എന്ന് പറയുന്നത് ജനറൽ നോളേജും ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡുമാണ്. ഇതിൽ നിന്നും നൂറ്റി ഇരുപത് മാർക്കിൻ്റെ ചോദ്യങ്ങളാണ് പൊതുവെ ഉണ്ടാവാറ്. ഇത് തന്നെ നമുക്ക് രണ്ട് ഭാഗങ്ങളായി തരംതിരിക്കാം. പേപ്പർ വൺ എന്ന് പറയുന്ന general knowledge and teaching aptitude എന്ന് പറയുന്നത്, അതിൽ തന്നെ ജനറൽ നോളേജ് യൂണിറ്റ് വൺ എന്ന് പറയുന്നത് ജനറൽ സ്റ്റഡീസുമായി ബന്ധപ്പെട്ട ഭാഗങ്ങളാണ് ഉണ്ടാവാറ്. യൂണിറ്റ് ടു എന്ന് പറയുന്നത് ലാംഗ്വേജ് ആൻഡ് റീസണിങ് എന്ന് പറയുന്ന ഭാഗമാണ്. യൂണിറ്റ് ത്രീ എന്ന് പറയുന്നത് കറണ്ട് അഫേഴ്സുമാണ്. അതുപോലെ unit four foundation of education, unit five teaching learning and evaluation, unit six communication technology research and educational administration എന്ന് പറയുന്ന ഭാഗമാണ്. ഇങ്ങനെ ജനറൽ നോളേജ് ആൻഡ് ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡിനെ ആറ് ഭാഗങ്ങളായി തരംതിരിച്ചിട്ടുണ്ട്. ഇതിൽ യൂണിറ്റ് ഒന്ന്, രണ്ട്, മൂന്ന് എന്നീ ഭാഗങ്ങളിൽ നിന്നും ഏകദേശം അറുപത് മാർക്കിൻ്റെയും യൂണിറ്റ് ഫോർ, ഫൈവ്, സിക്സ് എന്ന് പറയുന്ന ഭാഗങ്ങളിൽ നിന്ന് ഏകദേശം അറുപത് മാർക്കിൻ്റെയും, അപ്പോൾ ഏകദേശം ഇരു ഭാഗങ്ങളിൽ നിന്നും അറുപത് മാർക്ക് വീതം അങ്ങനെ നൂറ്റി ഇരുപത് മാർക്കിൻ്റെ ചോദ്യങ്ങളാണ് പേപ്പർ വണ്ണിൽ ഉള്ളത്. നമുക്കറിയാം, ഏതൊരു പരീക്ഷയും തയ്യാറെടുക്കുമ്പോൾ നമ്മൾ ആദ്യം നോക്കുന്നത് ഈ പരീക്ഷയുമായി ബന്ധപ്പെട്ട് മുമ്പ് ചോദിച്ച ചോദ്യങ്ങൾ ഏതെല്ലാം, ചോദ്യ പേപ്പർ മാതൃകകൾ ഏതെല്ലാം, ഏതു ഭാഗത്തു നിന്നാണ് ചോദ്യങ്ങൾ വരുന്നത്, ഇവിടെയും ക്വസ്റ്റ്യൻ പേപ്പറിനെ ഈ ഒരു ഭാഗത്തെ നമ്മൾ ഡിസ്കഷന് വിധേയമാക്കുന്നത് എങ്ങനെയെന്ന് ചോദിച്ചാൽ മുൻവർഷ ചോദ്യങ്ങളെ ബേസ് ചെയ്തുകൊണ്ടാണ്. ഏകദേശം രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള ചോദ്യ പേപ്പറുകൾ എൽ ബി എസിൻ്റെ സൈറ്റിൽ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ അവൈലബിൾ ആയിട്ടുണ്ട്.
സെറ്റ് പരീക്ഷയുടെ പൊതുവായ കാര്യങ്ങളെക്കുറിച്ച് സംസാരിച്ചത് ഫിറോസ് പെരിങ്ങളം. ഈ പരീക്ഷയുടെ ജനറൽ പേപ്പറിന്റെ പ്രധാനപ്പെട്ട ഭാഗമായ കറണ്ട് അഫയേഴ്സ് വിഭാഗത്തിൽ നിന്നുള്ള ചോദ്യങ്ങൾക്കായി എങ്ങനെ തയ്യാറെടുക്കണമെന്ന് അടുത്ത എക്സാം ക്യാപ്സ്യൂളിൽ കേൾക്കാം.
Exam capsule.